Bramayugam ത്തിലെ കൊടുമൺ പോറ്റിയെ പ്രശംസകൾ കൊണ്ട് മൂടുകയാണ് സിനിമാ ലോകം. ഇതുവരെ കണ്ടൊരു mammootty യല്ല തങ്ങൾ ചിത്രത്തിൽ കണ്ടതെന്നും എല്ലാവരും ഒരേ സ്വരത്തിൽ ആവർത്തിക്കുന്നു. തമിഴ് സിനിമാ ഗ്രൂപ്പിൽ വന്ന വോയിസിൽ ഈ ഗ്രൂപ്പിലുള്ള വിജയ്, അജിത്, രജനികാന്ത്, ശിവകാർത്തികേയൻ എന്നിവരുടെ എല്ലാം ആരാധകർ ദയവ് ചെയ്ത് Bramayugam എന്ന mammootty ചിത്രം കാണണമെന്നും എന്താണ് സിനിമ എന്നത് അത് കണ്ട ശേഷം സംസാരിക്കാമെന്നും വോയിസ് സന്ദേശത്തിൽ പറയുന്നു. നിങ്ങൾക്കെല്ലാം ചിത്രം കണ്ടതിനു ശേഷം വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. നമ്മുടെ സിനിമാക്കാരൊക്കെ എന്ത് സിനിമയാണ് ചെയ്യുന്നതെന്ന് തോന്നിപ്പോകുമെന്നും എത്രത്തോളമാണ് അവർ നമ്മെ പറ്റിക്കുന്നതെന്നും തോന്നിപ്പോകുമെന്നും മനസ്സിലാവുമെന്നും വോയിസ് സന്ദേശത്തിൽ പറയുന്നു. കൂടാതെ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ റിലീസോടെ ഓസ്ട്രേലിയയിൽ ബോക്സ് ഓഫീസിലും Bramayugam നിറഞ്ഞാടുന്നു. ഓസ്ട്രേലിയയിൽ വാരാന്ത്യ ഷോകൾ മിക്ക സ്ഥലങ്ങളിലും നേരത്തെ തന്നെ ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചയാണ് കാണുന്നത്. മലയാള സിനിമയ്ക്ക് അത്ര വലിയ സ്വീകാര്യത ലഭിക്കാത്ത സ്ഥലങ്ങൾ കൂടിയായ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും Bramayugam ത്തിന് ലഭിക്കുന്ന സ്വീകാര്യത കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഓസ്ട്രേലിയയിലെ ഓവർസീസ് സിനിമയുടെ അനുബന്ധ മേഖലയിലുള്ളവർ. 50ഓളം തിയേറ്ററുകളിൽ ഓസ്ട്രേലിയയിലും 17 തിയേറ്ററുകളിൽ ന്യൂസിലാൻഡിലും ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിനിമയിലെ mammootty യുടെ പ്രകടനത്തെ വാഴ്ത്തുകയാണ് വിമർശകനും സംവിധായകനുമായ santhivila dinesh. സിനിമ കണ്ട് വീട്ടിലെത്തിയപ്പോഴും mammootty എന്ന നടന്റെ പ്രകടനമാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നതെന്ന് santhivila dinesh പറയുന്നു. സിദ്ധാർത്ഥ് ഭരതന്റെയും Arjun Ashokan ന്റെയും പ്രകടനത്തെയും അദ്ദേഹം പ്രശംസിച്ചു. ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ പ്രതികരണം വായിക്കാം. ഈ സിനിമയിലെ നായകൻ ആരെന്നതായിരുന്നു സിനിമ കണ്ടിറങ്ങിയ എന്റെ മനസ്സിൽ ഉദിച്ച ചോദ്യം. വേണമെങ്കിൽ കൊടുമൺ പോറ്റിയാണെന്ന് പറയാം. സിനിമയിൽ Arjun Ashokan വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഭരതന്റെ വേഷവും അഭിനന്ദനീയമാണ്. സാധാരണ mammootty യുടെ കൂടെ നടക്കുന്ന കുറെ എർത്തുകളെ സിനിമയിൽ അഭിനയിപ്പിക്കാറുണ്ടല്ലോ. അതിലൊരൊറ്റൊരുത്തനെയും ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടില്ലെന്നതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം. ആകെ 4 കഥാപാത്രങ്ങളല്ലേ ഉള്ളൂ. എർത്തുകളെ കൂതറ സിനിമകളിൽ മാത്രമേ ശുപാർശ ചെയ്യാവൂ. മമ്മൂക്ക എത്രയോ കൂതറ സിനിമകൾ ചെയ്യുന്നു, അതിൽ കൊടുക്കട്ടെ. Bramayugam ത്തിലെ കഥാപാത്ര നിർണയം 100% കൃത്യതയോടെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ കാര്യം, അതിൽ വടയക്ഷിയായി വരുന്ന ഹിന്ദി നടി ചെയ്ത കഥാപാത്രവുമായുള്ള കാമകേളിയുണ്ട്. നടിമാരുമായി അത്രയധികം ഇടപഴകി അഭിനയിക്കുന്ന ആളല്ല മമ്മൂക്ക. mohanlal ഒക്കെ ചെയ്യുന്നത് പോലെ മുട്ടിയുരുമി അഭിനയിക്കാൻ തയ്യാറാകാത്ത നടനാണ് അദ്ദേഹം. തുടക്കം മുതൽ തന്നെ അങ്ങനെയാണ്. പക്ഷേ ഈ സിനിമയിൽ ഒറ്റമുണ്ട് മാത്രം ഉപയോഗിച്ചാണ് mammootty അഭിനയിച്ചത്. അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് സുഹൃതം എന്ന പടത്തിൽ മുറപ്പെണ്ണായ ശാന്തികൃഷ്ണയ്ക്ക് ഡ്രസ് മാറാനായിട്ട് ഒരു ഉടുപ്പെടുത്തു കൊടുക്കുന്ന സീനുണ്ട്. അതിനിടയിൽ ഡയലോഗുമുണ്ട്. അത് ഷൂട്ട് ചെയ്യുമ്പോൾ ശരീരം ക്യാമറയിലേക്ക് വരാതിരിക്കാൻ മമ്മൂക്ക കാണിച്ച അഭ്യാസം കാണണമായിരുന്നു. അദ്ദേഹം അതിൽ ഉടുപ്പിടുന്ന ഷോട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നെഞ്ചൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെയാണ് അദ്ദേഹം അതിൽ അഭിനയിച്ചിരിക്കുന്നത്. പക്ഷേ ബെയർ ബോഡിയുമായി തന്റെ 73-ാം വയസ്സിൽ mammootty അഭിനയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരം കണ്ടപ്പോൾ എത്ര ശുദ്ധിയോടെയാണ് അദ്ദേഹം ശരീരം സൂക്ഷിക്കുന്നതെന്ന് കണ്ടപ്പോൾ തോന്നി. അഭിനേതാവിന്റെ മെറ്റീരിയൽ എന്നത് ശരീരമാണ്. ആ ശരീരത്തെ എത്ര പേർ ഇല്ലാതാക്കി കളയുന്നു. അകാലത്തിൽ എത്ര പേർ പോയി. അടുത്ത കാലത്ത് ജോഷി സാറിന്റെ പടത്തിൽ നായകനായി അഭിനയിച്ച ആളെ കണ്ടപ്പോൾ തോന്നിയത് 10 മാസ ഗർഭിണിയായതുപോലെയാണ്. അങ്ങനെയൊന്നും ആകാൻ പാടില്ല നായകന്മാർ. അവരൊന്നും mammootty യെ പോലെ ആകണമെന്ന് പറയുന്നില്ല. പക്ഷെ mammootty തന്റെ ശരീരം കാത്തു സൂക്ഷിക്കുന്നതിന്റെ 50% സൂക്ഷിക്കാൻ അവർ ശ്രമിക്കണം, santhivila dinesh പറഞ്ഞു.